നവകേരള സദസ്സിനെക്കുറിച്ച് വല്ലാതെ മോശപ്പെട്ട വിശേഷണങ്ങൾ ചേർത്തുകൊണ്ട് നവകേരള സദസ്സിനെ എതിർക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായപ്പോൾ നവകേരള യാത്രയുടെ ഭാഗമായി എറണാകുളം ജില്ലയിലെത്തുന്നതിനും എത്രയോ ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഒരു കാര്യം പ്രതിപക്ഷ നേതാവിനോട് പരസ്യമായി പറയുകയുണ്ടായി. ഈ പങ്കെടുക്കുന്ന ജനാവലി കേരളത്തിൻ്റെ പൊതുവികാരത്തിൻ്റെ ഭാഗമായാണ് എത്തിച്ചേരുന്നത് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറവൂരിലും എത്തുകയാണ്, പറവൂരിലെത്തുമ്പോൾ കാണാം അവിടുത്തെ അവസ്ഥയത്. പറവൂരിൽ മറ്റുള്ള സ്ഥലത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ അനുയായികളിൽ ചിലർ ചെയ്തതുപോലെ തന്നെ ഈ സദസ്സ് ശുഷ്കിച്ചതാകണം എന്ന ചിന്തയോടെ ആകാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കി. ആളുകളെടുത്ത് അതിൻ്റേതായ എതിർ പ്രചാരവേലയും നടത്തി നോക്കി. പക്ഷേ നമ്മുടെ ഓരോ കേരളീയനും കൃത്യമായ തിരിച്ചറിവ് ഇതിനകം ഉണ്ടായിക്കഴിഞ്ഞിരുന്നു. അത് നാടൊരു പ്രത്യേക ദശാസന്ധിയിലൂടെ കടന്നു പോകുന്നു. നാം കാലാനുസൃതമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരമൊരു ഘട്ടത്തിൽ എല്ലാവരും ഒന്നായി അണിനിരക്കേണ്ടതുണ്ട്. താൻ മാറി നിൽക്കുകയല്ല വേണ്ടത്, ജനാവലിയോടൊപ്പം ചേരുകയാണ് വേണ്ടത്. ഈ തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടായി. അതുകൊണ്ട് തന്നെ എതിർ പ്രചാരവേലകളെ ഗൗനിച്ചില്ല. പറവൂരിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. പറവൂരിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വൻപിച്ച ജനാവലി. അപ്പോൾ പിറ്റേ ദിവസം അതിന് മറ്റ് മറുന്യായങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ പിന്നെ എന്തെല്ലാമോ വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് പ്രതിപക്ഷ നേതാവ് തരം താഴ്ന്നതായി നാം കണ്ടു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, അവിടെ എത്തിയവരെ ഭീഷണിപ്പെടുത്തി എത്തിച്ചതാണ് എന്ന്. വേറൊരു അതേ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, കടകളിലൊക്കെ ലൈറ്റുണ്ടായി, അത് GST വകുപ്പിനെ ഉപയോഗിച്ച് കടകളിൽ ലൈറ്റ് ഇടിയിപ്പിച്ചതാണ്. എത്ര അസംബന്ധമായ പ്രചാരണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നില മറന്ന് ഇതിനെതിരെ നടത്താൻ ശ്രമിച്ചത് എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസം നടക്കേണ്ടിയിരുന്ന പരിപാടി അതാണ് സഖാവ് കാനൻ രാജേന്ദ്രൻ്റെ അകാല നിര്യാണം മൂലം മാറ്റിവെക്കേണ്ടി വന്നത്. നിങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഈ പരിപാടി വീണ്ടും നടത്തുന്നുവെന്ന പ്രഖ്യാപനം കേട്ടിട്ടുണ്ടാവുക. തൃപ്പൂണിത്തുറയിൽ ഇന്നലെ കണ്ട പരിപാടികളിലേതുപോലെ തന്നെ വൻ ജനാവലിയാണല്ലോ ഇപ്പോഴും ഇവിടെ ഒഴുകിയെത്തിയിരിക്കുന്നത്. മാറ്റിവെച്ച പരിപാടി എന്ന ഒരു പ്രത്യേക വിഷമവുമില്ലാതെ ഈ പരിപാടിയുടെ ഭാഗമാവുക തങ്ങളുടെ ബാധ്യതയും കടമയുമാണ് എന്ന തിരിച്ചറിവാണല്ലോ ഓരോരുത്തരെയും ഇവിടെ എത്തിച്ചത്. ആ ജനങ്ങളുടെ ബോധ്യത്തെയാണ് പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്യാൻ തയ്യാറായത്. എന്നിട്ടും എന്താണ് ഈ പരിപാടിയെ എതിർക്കാനുള്ള വശം എന്നത് അദ്ദേഹമോ അദ്ദേഹത്തിന് വേണ്ടി മറ്റാരെങ്കിലുമോ പറയുന്നുമില്ല. നമ്മുടെ നാടിൻ്റെ എല്ലാം കൂടിയുള്ള അഭിപ്രായം പ്രകടിപ്പിക്കാൻ ചേർന്ന സംഘടിപ്പിച്ച ഒരു പരിപാടിയുടെ സംഘാടനത്തിൽ ഈ പറയുന്ന കൂട്ടരെ വേണ്ട രീതിയിൽ ഗൗനിച്ചില്ല എന്ന ആക്ഷേപം ഉന്നയിക്കാൻ കഴിയുമോ?